ഇപ്പോൾ കെ എസ് യുവിന്റെ മാർച്ച് നടക്കുകയാണ് തിരുവനന്തപുരത്ത്. ആ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഡി ജി പി ഓഫീസിലേക്കാണ് കെ എസ് യുവിന്റെ മാർച്ച്. ആ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ് പോലീസ്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖം മൂടിയിട്ട് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തെ തുടർന്ന് വലിയ പ്രതിഷേധത്തിലേക്ക് വരുന്നു. അതിനു മുമ്പ് തന്നെ പോലീസ് അതിക്രമങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസ് സ്റ്റേഷൻ മാർച്ചുകളുമായി പോലീസ് അതിക്രമങ്ങൾക്കെതിരായ സമരങ്ങളിൽ സജീവമാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ കെ എസ് യു പ്രവർത്തകർ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കെ എസ് യു പ്രവർത്തകരെ മാസ്ക് ധരിപ്പിച്ച് കറുത്ത മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ചു എന്ന കേസിൽ പ്രതിചേർക്കപ്പെട്ട കെ എസ് യു പ്രവർത്തകരെയാണ് അത്തരത്തിൽ വടക്കാഞ്ചേരി പോലീസ് ഹാജരാക്കിയ. ആ സംഭവത്തിൽ വടക്കാഞ്ചേരി എസ് എച്ച് ഒക്കെതിരെ ഇപ്പോൾ സ്ഥലം മാറ്റ നടപടിയും വകുപ്പ് തല നടപടിയും വന്നിരിക്കുന്നു. കെ എസ് യുവിൻ്റെ ഡി ജി പി ഓഫീസ് മാർച്ചാണ്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുമുണ്ട്. സലീം മാലിക്, കാര്യമായ പ്രതിഷേധം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. പ്രവർത്തകരും പോലീസും തമ്മിലൊരു ഏറ്റുമുട്ടലിലേക്ക് പോവോ?
ഗോകുൽ, ഈ ഘട്ടത്തിൽ എന്തായാലും പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിട്ടൊരു ഏറ്റുമുട്ടലിന്റെ ഒരു സ്ഥിതിയില്ല. പക്ഷേ ഇപ്പോൾ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ചെറിയ പ്രകോപനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴൊരു വലിയ കല്ലെടുത്ത പോലീസിന്റെ ജലപീരങ്കി വാഹനമായ വരുണിന് നേർക്ക് പ്രവർത്തകർ എറിഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായും ഒരു പ്രതിഷേധത്തിലേക്ക് കൂടുതൽ പ്രകോപനത്തിലേക്ക് പോലീസിനെ എത്തിക്കുമോ എന്നറിയില്ല. നിലവിലെന്തായാലും ഈ രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ച സ്ഥിതിയാണുള്ളത്. കേരളത്തിലെ പോലീസ് രാജ് അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് കെ എസ് യു ഇവിടേക്ക് ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. അത് വിവിധ വിഷയങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന വിദ്യാർത്ഥികളെ മുഖം മൂടിയും ലാക്ക് കൈവിലങ്ങും അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ എസ് എച്ച് ഒക്ക് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കെ എസ് യു പ്രതിഷേധവുമായി പോകുന്നത്. സംസ്ഥാനത്തൊട്ടാകെ കെ എസ് യു പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും പോലീസ് നേരിടുന്നത് ക്രൂരമായാണ് എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. അതിന്റെ കൂടി ഭാഗമായാണ് സംസ്ഥാനത്തെ തുടർച്ചയായ പോലീസ് അക്രമങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ ഈ പ്രവർത്തകർ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ തുടർച്ചയായ മൂന്നാം തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. വീണ്ടും ജലപീരങ്കി പ്രയോഗമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനപ്പുറത്തേക്കൊരു നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടില്ല. കൂടുതൽ രൂക്ഷമായൊരു പ്രതികരണത്തിലേക്ക് കെ എസ് യു പ്രവർത്തകർ കടന്നിട്ടില്ല. ഒരു ഘട്ടത്തിൽ ഈ ബാരിക്കേഡിന് മുകളിലേക്ക് കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ളവർ കയറി നിന്നെങ്കിലും അതിനപ്പുറത്തേക്ക് പോലീസിനെ വെല്ലുവിളിക്കാൻ പ്രവർത്തകരും നിന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഈ തുടർച്ചയായി മൂന്ന് തവണ പോലീസിന് പോലീസ് പ്രവർത്തകർക്ക് നേരെ നാല് തവണ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. അതിന് പിന്നാലെ പ്രവർത്തകർ ഈ കമ്പുകൾ ഉൾപ്പെടെ പോലീസിന് നേരെ വലിച്ചെറിയുന്നുണ്ട്. ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമവും ഇപ്പോൾ നടത്തുന്നുണ്ട്. പൂർണ്ണമായും ഡി ജി പി ഓഫീസിന്റെ പ്രദേശം ബാരിക്കേഡ് സ്ഥാപിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പോൾ ആ ബാരിക്കേഡ് കെട്ടിയ കയർ പ്രവർത്തകർ അഴിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ പോലീസിന് നേർക്കുനേർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഈ ഘട്ടത്തിൽ ഇതുവരെയും അത്തരത്തിലൊരു സമീപനം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചധികം ഈ ശക്തി പ്രയോഗിച്ചുകൊണ്ട് ആ ബാരിക്കേഡ് മറികടക്കാൻ, ആ ബാരിക്കേഡ് മറിച്ചിടാൻ, അതിനപ്പുറം കടക്കാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
കെ എസ് യുവിന്റെ ഡി ജി പി ഓഫീസ് മാർച്ചാണ്. ആ മാർച്ചിൽ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം, ഒരു വശത്തെ ബാരിക്കേഡ് ഒന്ന് അല്പം ഒന്ന് ഇളക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്ന് റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. വടക്കാഞ്ചേരിയിലടക്കം പോലീസിന്റെ നടപടികൾക്കെതിരെയാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ പ്രതിഷേധം നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.